മറ്റൊരു വാർത്തയിലേക്ക്. കണ്ണിന് പരിക്കേറ്റ PT-5 കാട്ടാനയെ മയക്കുവെടി വയ്ക്കാനുള്ള ദൗത്യത്തിനായി കുങ്കിയാനകളെ എത്തിച്ചു. വയനാട്ടിൽ നിന്ന് വിക്രം, ഭരതൻ എന്നീ കുങ്കിയാനകളാണ് എത്തിച്ചത്. മയക്കുവെടി വയ്ക്കുന്ന ദൗത്യം അടുത്ത ദിവസം തുടങ്ങും. നന്ദഗോപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നന്ദഗോപാൽ, മയക്കുവെടി വെക്കാനുള്ള തീരുമാനം എപ്പോഴാണ് എടുത്തത്? നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും?
ദിവസങ്ങൾ മുൻപ് തന്നെ ഈ PT-5 എന്ന് പറയുന്ന കൊമ്പന്റെ കണ്ണിന് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വനം വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ മയക്കുവെടി വെച്ച കണ്ണിന് ചികിത്സ കൊടുക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി പ്രാഥമിക ഘട്ടമായാണ് കുങ്കിയാനകളെ പരിസരത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. PT-5നെ ആദ്യം നിരീക്ഷിക്കും, അതിനുശേഷം മയക്കുവെടി വെച്ച് ചികിത്സ നൽകുമെന്നുള്ളതാണ് തീരുമാനം. അരുൺ സക്കറിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ PT-5ന് ഇത്തരത്തിൽ ചികിത്സ നൽകുക എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതിന്റെ ഭാഗമായി ആണ് കുങ്കിയാനകളെ എത്തിച്ചത്. അടുത്ത ദിവസം തന്നെ ഇതിനെ പിടികൂടാനുള്ള ദൗത്യം ആരംഭിക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഈ PT-5 എന്ന് പറയുന്ന ആന ഇപ്പോൾ ജനവാസ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. ഈ ആനയെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടിലേക്ക് കയറ്റിവിടാൻ വേണ്ടി പടക്കം പൊട്ടിച്ചും ഉൾപ്പെടെ വനം വകുപ്പ് തുരത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഏതായാലും ആ ആന ജനവാസ മേഖലയിൽ നിന്നും തിരികെ പോയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആനയെ പൂർണ്ണമായും നിരീക്ഷിക്കാൻ വനംവകുപ്പിന്റെ ഒരു സംഘം കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഏതായാലും അടുത്ത ദിവസം തന്നെ ആനയ്ക്ക് ചികിത്സ നൽകാൻ വേണ്ടി മയക്കുവെടി വെക്കും.
ശരി.